Hi, welcome back to my channel. അപ്പം ഇന്നത്തെ വീഡിയോ വയനാട് വരെ പോണ വീഡിയോ കേട്ടോ. അപ്പം സ്വതവേ ഞാൻ വയനാട് പോണതിന് മുന്നേ, വയനാട് എന്നല്ല ഒരു ട്രിപ്പൊക്കെ പോവുകയാണെങ്കിൽ ഒരു ആഴ്ച മുന്നേ അല്ലെങ്കിൽ ഒരു മാസം മുന്നേ പക്കാ പ്ലാനിങ്, എവിടെയൊക്കെ സ്പോട്ടിൽ പോകണം, എത്ര മണിക്ക് എത്തണം, എത്ര മണിക്ക് ഇറങ്ങണം, അങ്ങനെ പക്കാ പ്ലാനിങ്ങിലോട് കേട്ടോ പോവൽ. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് പ്രത്യേകിച്ചൊരു പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. തലേന്ന് ഞങ്ങളങ്ങനെ പറഞ്ഞ് വയനാട് വരെ പോയാലോ, അപ്പോൾ ഓക്കെ, എല്ലാവരും ഓക്കെയാണ്. അപ്പം അങ്ങനെ പെട്ടെന്നുണ്ടായൊരു പോക്കായിരുന്നു. അപ്പോൾ പോണ പോണതിന് മുന്നേ തന്നെ കാലിച്ചായ കുടിച്ചിട്ടാണ് ഇറങ്ങിയത്. പക്ഷേ പകുതിയൊക്കെ എത്തിയപ്പോൾ തന്നെ വിശക്കാൻ തുടങ്ങി. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഫുഡ് കഴിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് വീഡിയോ എടുക്കണം എന്നുള്ളൊരു ഓർമ്മ വന്നത്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ളത് ചില കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യണതിനെക്കാട്ടിലും, പ്ലാൻ ചെയ്യണ്ടെന്നല്ല, പ്ലാനിങ്ങൊക്കെ നമ്മളെ ലൈഫിൽ അടിപൊളി തന്നെ. പക്ഷേ പ്ലാൻ ചെയ് ചെയ്യണതിനെക്കാട്ടിലും ചെയ്യാത്തതായിരിക്കും ചിലപ്പോഴൊക്കെ അടിപൊളിയായിരിക്കുക. അല്ലെങ്കിൽ നമ്മളെ ലൈഫൊക്കെ അങ്ങനെയല്ലേ, നമ്മൾ പ്ലാൻ ചെയ്യണതൊന്നും നടക്കണത് വേറെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സും വാങ്ങിച്ച് അങ്ങനെ പോയിട്ടോ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, നമ്മളെങ്ങോട്ടാണ് പോവുക, ഏത് ലൊക്കേഷനിലേക്കാണ് പോവുക, ഞാൻ ഗൂഗിൾ മാപ്പ് ഇട്ടാലോ? അപ്പം ഏയ് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്കിങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അപ്പം അപ്പം അങ്ങനെ ചുരം കയറുന്ന സമയത്ത് സ്ഥിരം കാഴ്ച തന്നെ ഇങ്ങനെ കുരങ്ങന്മാരെ കാണുന്നതൊക്കെ. അപ്പം നമ്മളെ കൂടെയുള്ള കുട്ടീസിന് അത് ഭയങ്കര എൻജോയ്മെൻറ്റ്, ഓര് ഭയങ്കരമായിട്ട് ചിരിച്ച് ഇങ്ങനെ വർത്താനം പറയലോ അങ്ങനെയൊക്കെ കേട്ടോ. അങ്ങനെ കുറച്ച് ദൂരം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് എത്തിയതിന് ശേഷം വാഷ്റൂമിൽ പോകണമെന്ന് എല്ലാവർക്കും തോന്നിട്ടോ. ഞങ്ങളങ്ങ് വാഷ്റൂമിന് വേണ്ടി എത്തിപ്പെട്ട സ്ഥലം ഭയങ്കര അടിപൊളി സ്ഥലമാട്ടോ, നല്ലൊരു ലൊക്കേഷൻ. അപ്പോൾ ഈ സ്കൂളിൽ നിന്നൊക്കെ കുട്ടികൾ ട്രിപ്പ് പോണത്, ഓരൊക്കെ ആ കുട്ടികളൊക്കെ ബസ്സിൽ വന്ന് ഇറങ്ങുന്നുണ്ട് കേട്ടോ ആ ഒരു സ്ഥലത്ത്. എനിക്ക് തോന്നുന്നു കുറച്ച് അഡ്വഞ്ചർ ടിക്കറ്റൊക്കെ എടുത്ത് കയറാൻ പറ്റിയ അങ്ങനെ അഡ്വഞ്ചറായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ഹോട്ടൽ പോലെ ഫുഡ് ഐറ്റംസ് കഴിക്കാൻ, പിന്നെ ഐസ്ക്രീമിൻ്റെ ഒരു സെക്ഷന്, അങ്ങനെ ആ ഒരു കോമ്പൗണ്ട് കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് നമ്മൾ ഒരു ഐസ്ക്രീമിൻ്റെ അവിടെ നിന്ന് കഴിക്കണ ആ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു മല പോലെ കാണാം. അത് ഭയങ്കര ഈ വീഡിയോയിൽ എത്ര അടിപൊളിയായിട്ട് കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല, അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പല ടൈപ്പ് ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഈ വെറൈറ്റി ചില സമയത്ത് ഞാൻ വെറൈറ്റി ട്രൈ ചെയ്യും, പക്ഷേ ചില സമയത്ത് എനിക്ക് വെറൈറ്റി ട്രൈ ചെയ്യാൻ പേടിയാണ്, ചിലപ്പോൾ പാളിപ്പോയാലോ വിചാരിച്ചിട്ട്. അപ്പം ഓറിയോൻ്റെതും വെച്ചിട്ട് അപ്പം ഞാൻ ബട്ടർ സ്കോച്ച് തന്നെ, പിന്നെ എൻ്റെ അനിയത്തി മറ്റേ ഓറിയോൻ്റെതും, എല്ലാവരും വേറെ വേറെ ഐറ്റംസ് ആട്ടോ, കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിന്. അപ്പം അങ്ങനെ അപ്പോൾ ഈ കുട്ടികളിങ്ങനെ ഡാൻസ് കളിക്കണതും അങ്ങനെയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. നമ്മൾ ചെറിയ കുട്ടികളായ സമയത്ത് ഇതേപോലെ ടൂറ് പോകാനൊക്കെ പറയുന്ന സമയത്ത് ചില ചിലപ്പോഴൊക്കെ പോകാം, ചിലപ്പോഴെന്നല്ല അധികം എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. വൺ ഡേ ടൂറൊക്കെ ഓക്കെ, പക്ഷെ ഇങ്ങനെ വൺ ഡേ ടൂറല്ലാത്ത ടൂറൊന്നും എനിക്ക് പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ കുട്ടികളെ കണ്ട് ഓരോ ഡാൻസ് ഓരോ കളിയൊക്കെ കണ്ടപ്പോൾ ഞാൻ ആ ഒരു ഓർമ്മയിലേക്കാട്ടോ പോയത്. അങ്ങനെ അവിടെ തന്നെ കുറച്ച് നേരം വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത്, അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് നല്ല അടുത്തത് എങ്ങോട്ടാണ് പോണേന്നത് വലിയ പ്ലാനൊന്നുമില്ല. അങ്ങനെ കുറേ കഥകളൊക്കെ പറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കേനു കേട്ടോ. പിന്നെ അതിന് ശേഷമാണ് കുറേ ടൈം അവിടെ സ്പെൻഡ് ചെയ്ത്. അതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ഇങ്ങോട്ട് പോയി. എങ്ങോട്ടാന്നൊന്നുമില്ല, അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ കയറി. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് മെല്ലെ കാറിലൊക്കെ കയറിയിരുന്ന് ഒരു പാട്ടൊക്കെ ഇട്ട് അങ്ങനെ പോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പോകണ ലൊക്കേഷൻ ഇങ്ങനെ ഞങ്ങൾ കുറേ നോക്കി. പക്ഷേ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഹസ്ബൻഡ് തന്നെ ലൊക്കേഷൻ ഒന്നും നോക്കണ്ട, നമുക്ക് ഇങ്ങനെ പോകാമെന്നുള്ള രീതിയിൽ കേട്ടോ. പോണ വഴിക്ക് നല്ലൊരു ഭംഗിയുള്ള മറ്റേ സൺഫ്ലവറൊക്കെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാനത് വീഡിയോ എടുത്തു. പക്ഷേ വീഡിയോയിൽ അത്ര ക്ലിയർ ആയിട്ട് കാണുന്നില്ല, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഒരു ഡാമൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഒരു ഒരു മല, ഒരു തടാകം പോലത്തെ ഒരു സ്ഥലം. അത് ഞങ്ങൾ അറിയാതെ ഇതിന് മുന്നേ ഞങ്ങൾ എത്തി എവിടുന്നോ ഈ ഒരു ഈ ഒരു ഭാഗമല്ല, വേറൊരു സൈഡിൽ ഞങ്ങളങ്ങനെ പോയിക്കണം. ഒരു താഴ്വാരം പോലെ, അങ്ങനെ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആമ്പലുകൾ നീല നീല കാണുമ്പോൾ ഇതിൽ പിങ്ക് കളറായിട്ടാണ് തോന്നുക, പക്ഷെ ഇതൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. അപ്പോൾ ആ അതൊക്കെ കാണാനുണ്ട്. അതിന് ഞങ്ങൾ ആ ആമ്പലൊക്കെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ അവിടെ കുറേ ടൈം സ്പെൻഡ് ചെയ്തിട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. കാരണം ഏകദേശം ഈവനിങ് ഒക്കെ ആയി തുടങ്ങി. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ ഈ സൂര്യൻ്റെ വെളിച്ചടിച്ചിട്ട് വെള്ളം ഒന്നാകെ ഒരു ഗോൾഡൻ കളറാണ്. വെള്ളം ഇങ്ങനെ വെട്ടിത്തിളങ്ങണ ഒരു ഒരു ഭയങ്കര ഒരു ഗോൾഡൻ ഷെയ്ഡ് ഉണ്ടല്ലോ, ഒരു സ്വർണ്ണ കളർ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ വീഡിയോയിലത് പക്ഷെ അത്രക്കും നല്ല ഭംഗിയുണ്ടായിരുന്നു. വീഡിയോസൊക്കെ എടുത്ത് ആമ്പലൊക്കെ പറിച്ചെടുക്കണുണ്ട്. ഇനി ആമ്പലാണോ താമരാണോ എന്താ മനസ്സിലായില്ല. പക്ഷെ ഒരു നീല കളറാട്ടോ, പിങ്കൊന്നല്ല, ഒരു നീല ഷെയ്ഡാണ്. പക്ഷെ വീഡിയോയിൽ അതൊരു പിങ്കായിട്ടാണ് തോന്നണത്, പക്ഷെ അങ്ങനെയല്ല അത്. അപ്പം അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഞങ്ങൾ ഇറങ്ങി. പിന്നെ ഇനിയിപ്പം വേറൊരു സ്ഥലത്ത് പോകാനുള്ള ടൈമില്ല. നമ്മൾ തിരിച്ചു പോകുമ്പോൾ തന്നെ ചുരം കയറണ സമയത്ത് ബ്ലോക്ക് ഉണ്ടാവും. അപ്പോൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും അത്യാവശ്യം ലേറ്റ് ആവും. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ എങ്ങോട്ടും പോകാൻ നിന്നില്ല. ഏതായാലും പറഞ്ഞ പോലെ തന്നെ വയനാടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ കണ്ട് അപ്പം അങ്ങനെ തിരിച്ചു പോയി. പോണതിൻ്റെ ഇടയിൽ ഒരു ടീ ഒക്കെ കുടിച്ച് അതിൻ്റെ ഇടയിൽ മഴ പെയ്തിട്ടോ, ചെറുതായിട്ട് മഴ പെയ്തു. പക്ഷെ കുറച്ച് നേരം കുറച്ച് നേരം മാത്രം മഴ ഉണ്ടായിരുന്നുള്ളൂ. അതിൻ്റെ മഴയും കഴിഞ്ഞു. മഴയും കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ ചുരം കയറി. അപ്പോഴത്തേക്കും രാത്രിയായി. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മൾ ഇടയിൽ ഇറങ്ങുന്നുണ്ട്, വാഷ്റൂമിൽ പോകുന്നുണ്ട്, കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചുരം കയറുന്ന സമയത്തും ഇതേപോലെ ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നെ സോഡ വാങ്ങി കുടിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ കാര്യങ്ങളങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പം ഈ വയനാട് ട്രിപ്പ് ഇത്രയേ ഉള്ളൂ. ഇത് കണ്ടിഷ്ടമായെങ്കിൽ അടുത്ത വീഡിയോ കാണാം. Okay, bye.